എന്താണ് സംഭവിച്ചത്?
Sir, any problem sir? You want some പേരക്ക?
നൈസ് കാറാണ് sir, black colour, fancy number, super.
Loan ഇട്ട് വാങ്ങിയതാണോ അതോ ഫുൾ എമൗണ്ട് ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണോ?
Sir, same T-shirt.
എന്തോന്നാടാ നിനക്കൊക്കെ വേണ്ടത്? Any questions? Any questions? നീയൊക്കെ എന്ത് വിചാരിച്ചടാ? എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചെന്ന്? സ്റ്റുപ്പിഡ്. വിവരം ഉണ്ടോടാ നിനക്ക്? നീയൊക്കെ അരിയാഹാരം തന്നെ അല്ലടാ കഴിക്കുന്നത്. നിന്റെയൊക്കെ ഇഷ്ടത്തിന് വളവളാന്ന് സംസാരിക്കുക. നീയൊക്കെ അല്ലടാ ബിയർ അടിച്ചത്. എന്നിട്ട് ഇവളുടെ മുന്നിൽ എന്നെ കുടിയനാക്ക. നീ മിണ്ടരുത്, മാറിക്കടി. ഹൈദരാബാദ് വരെ ഞങ്ങളെ ശല്യം ചെയ്യാന്നാ നീയൊക്കെ വിചാരിച്ചിരിക്കുന്നത്.
കൊച്ചു പിള്ളേരല്ലേ പാവം, ഞാൻ അവരോട് വണ്ടി തള്ളാൻ പറഞ്ഞത്.
കറക്റ്റാ മേഡം പറഞ്ഞത്.
എന്താടാ നിനക്കൊക്കെ എന്താ വേണ്ടത്? എടാ നീയൊക്കെ തള്ളി തള്ളി പുറകിലത്തെ കാർക്കൊണ്ട് ഇടിച്ചില്ലേ? മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂല. അവന്റെയൊക്കെ ഒരു
അല്ല, നിങ്ങൾ ഇതുപോലെ ചെറുപ്പത്തിൽ കുരുത്തക്കേടൊക്കെ കാണിച്ചതല്ലേ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
സാറിന്റെ മകളാണോ?
അല്ലടാ, ഹായ്, അമ്മമ്മയാണ്. കൊടുക്കടാ കൈ, കൈ കൊടുക്കടാ. നീ കൈ കൊടുക്കുമല്ലടാ. നീങ്ങൊന്നടാ. എന്തിനാടാ ചെറിയ?
അത് തന്നെ ഞാനോ? നീ
ഞാൻ നീ ഒറ്റ കാരണം
കൊടുക്ക.
മതി.
മനസ്സിലാവത്തില്ലേ?
ഏത് സമയത്താണോ
സാർ?
സാർ
നന്നായിരിക്കട്ടെ സാർ, നന്നായിരിക്കട്ടെ. നന്നായിരിക്കട്ടെ.
ഒരപേക്ഷയുണ്ട്, ഇനി ഒരടി പോലും ഈ വണ്ടി താങ്ങൂല. നീ പോടാ, പോടാ, പോടാനല്ലേ പറഞ്ഞെ.
സാറിന്റെ കാരണം എന്തെങ്കിലും-
പോടാ, പോടാ.
വേഗം പൊയ്ക്കോ.
Sir, nice meeting you sir. Sir, സാറിനോടാ
വേണ്ട.
Excuse me. കാര്യം നിസ്സാരത്തിൽ ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. Extra ordinary performance. എന്റെ വീട്ടിലെ എല്ലാവരും നിങ്ങളുടെ ഫാൻസാ.
Thank you.
Okay, bye.
Bye.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഞാനിപ്പോ ആക്സിഡന്റ് നിൽക്കുന്നത്.
ബാ, കേറി വാ. ആ പോരട്ടെ പോരട്ടെ.
കഴിച്ചോണ്ടിരിക്കുകയാണ്.
ആ അങ്ങനെ തന്നെ.
കുറച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ ഇന്നത്തെ ദിവസം
വാ വാ വാ. തട്ടല്ലേ തട്ടല്ലേ വാ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഇനി അങ്ങോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ പോട്ടെ, ലെഫ്റ്റ് പിടി.
അല്ല, എന്തിനാ ഈ റൂട്ടിൽ പോകുന്നത്?
എങ്ങോട്ടേ പോകുന്നത്? ഏത് വഴിക്കാ പോകുന്നത്?
ഇതിലെ ഒരു നല്ല ഷോർട്ട് കട്ട് ഉണ്ട്. ആ വഴി നമുക്ക് പെട്ടെന്ന് അവിടെ എത്താം.
എടാ, അറിയാത്ത വഴി പോയി കുരുങ്ങണ്ട. എടാ, ഇതുവഴി റോഡുണ്ടോന്ന് പോലും അറിയില്ല.
എടാ, നീ ഹൈദരാബാദിലൊക്കെ ഷൂട്ടിങ്ങിന് വരാറുള്ളതല്ലേ, നിനക്കറിയില്ലേ ഈ വഴി?
ഞാൻ ട്രെയിനിൽ പോകുന്ന സമയത്ത് ഈ റൂട്ടൊക്കെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ട്രെയിൻ റോഡിൽ കൂടാന്നാ വരുന്നത്.
Sir, food order.
Food order?
അതെ sir. Chicken biryani, mutton biryani, prawn fry, appam, dosa, idli, sambar.
എന്താ ഈ പറയുന്നത്? What is this?
Sir, night stay ആണ് സർ. എല്ലാവരും ഓർഡർ ചെയ്തു.
Night stay?
Yes.
Dinner?
ആ.
ഹിയർ?
അതെ sir.
I don't
sir, super Hyderabad biryani, നല്ല സ്പൈസി ആണ് sir.
No dear, I don't want. Take this. Take.
Okay, thank you sir.
Aniya, one minute.
ആ നൈറ്റ് ഫുഡ് ഓർഡർ. തലക്കറി, മത്തിക്കറി, കൊഞ്ചുകറി, കണവത്തോരൻ.
യുവമാർക്ക് ഹൈദരാബാദിലേക്കുള്ള ഷോർട്ട് കട്ടുകളെല്ലാം അറിയായിരിക്കും. യുവമാരുടെ പുറകെ പോയാൽ നമുക്ക് പെട്ടെന്ന് അങ്ങെത്താം. Very good idea. Okay.
എല്ലാം റെഡിയല്ലേ? Okay, silent. ഇത് അവരായിരിക്കും. കട്ട് ചെയ്യരുത്, സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അറുപത് സെക്കൻഡെങ്കിലും സംസാരിച്ചാലേ ഇതാരാന്ന് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. Okay, ready? ഞാൻ പറഞ്ഞതിന് ശേഷം എടുത്താൽ മതി. Okay, silence please. എടുത്തോ.
ഹലോ, ഞാൻ വിശ്വനാഥനാണ് സംസാരിക്കുന്നത്.
നിനക്ക് നിന്റെ മോളെ വേണമെങ്കിൽ പത്ത് കോടി രൂപയായിട്ട് ഹുസൈൻ സാഗർ ലേക്കിലേക്ക് വാ.
ഓക്കെ, ഞാൻ എത്ര വേണം തരാം നിങ്ങൾക്ക്. എന്റെ മോളെ നിങ്ങളൊന്നും ചെയ്യരുത്.
രണ്ട് മണിക്കൂറിനുള്ളിൽ പണമായിട്ട് നീ ഒറ്റയ്ക്ക് വരണം.
Okay, I will give you what you want. Please take care of my daughter, please. Hello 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 hello, please, hello hello. എനിക്ക് എൻ്റെ മോളോടൊന്ന് സംസാരിക്കണമായിരുന്നു.
ഹലോ ഹലോ, സരോജയുടെ അമ്മയെ സംസാരിക്കുന്നേ. ഒന്ന് സരോജയുടെ ഫോൺ കൊടുക്കുവോ please? Hello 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 hello.
Trace ആവുന്നില്ല സാർ.
ഹലോ, ഒന്ന് സരോജയ്ക്ക് ഫോൺ കൊടുക്കുവോ please? Hello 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 hello.
എടാ, നീ ഒരു കാര്യം നോട്ട് ചെയ്തായിരുന്നു? ടി ട്വന്റി മാച്ചിൽ സഞ്ജു സാംസൺ സ്മിത്തിന്റെ ക്യാച്ച് എടുത്തപ്പോൾ ഇന്ത്യക്കാരെല്ലാം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ നാളെ നമ്മൾ കാണാൻ പോകുന്ന ഇന്ത്യ ഓസ്ട്രേലിയ മാച്ചിൽ അതേ സ്മിത്തിന്റെ ക്യാച്ച് സഞ്ജു തന്നെ മിസ്സാക്കിയാൽ ഇന്ത്യക്കാരെല്ലാവരും തന്നെ ഉഹ് വളരെ വിഷമത്തിലാവും.
കാരണം രണ്ട് രാജ്യത്തെ ജനങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, രാജ്യവും രാജ്യവും തമ്മിലാണ് പ്രശ്നം. ആ
എടാ, ഒന്ന് വേഗം വാ.
വന്നോണ്ടിരിക്കല്ലേ.
വണ്ടി വരുന്നത് കണ്ടില്ലേ? വാടാ വാടാ, തറയെ നോക്കി കിടക്കടാ. വാ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഈ വഴി മെയിൻ റോഡ് എത്തി ഹൈദരാബാദ് പോകാൻ പറ്റുമോ?
Hyderabad main road.
എടാ, ആൽമരം ചുറ്റിട്ട് പോകാൻ പറ.
ആ, ഒരു കാര്യം ചെയ്യ്, ഇത് പിടിച്ചേ.
നേരെ പോയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് പോയാൽ ഒരു ഗ്രാമം എത്തും. അവിടെ ഒരു വലിയ അമ്പലമുണ്ട്. അവിടെ നല്ല ശക്തിയുള്ള അമ്പലം. എല്ലാ ദിവസവും തൊഴണേ.
ചേട്ടാ, വഴിയൊന്ന് പറഞ്ഞുതരാമോ?
അത് തന്നെ. അവിടെ ചെന്നിട്ട് ഇങ്ങനെ പോകുമ്പോ അമ്പലം അവിടെ ഉണ്ട്. അമ്പലത്തിന്റെ അവിടെ നിന്ന് റൈറ്റിലോട്ട് പോയാ. അയ്യോ, കണ്ണി കുത്തിയോടാ.
ചേട്ടാ, ആ റൂട്ടൊന്ന് പറഞ്ഞു ചേട്ടാ.
ആ അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് അറിയാമോ? അത് നേരെ പോയാൽ അവിടെ ഒരു ആൽമരം വരും. ആൽമരം അല്ലേടാ?
വലിയ ആൽമരമാണോ ഏട്ടാ?
അതെ, ആൽമരം തന്നെയാ.
ആൽമരം ആൽമരം
ആൽമരത്തിന് എന്ത് സംഭവിച്ചു എന്നറിയോ? അതിന്റെ മൂട്ടിൽ പിള്ളേര് വന്നിട്ട് നശിപ്പിച്ച് കളഞ്ഞു.
നശിപ്പിച്ചോളെ.
ചേട്ടാ, ആ വഴിയൊന്ന് പറഞ്ഞു ചേട്ടാ.
ആ ആൽമരം ചുറ്റി വന്നാല് റോഡ് രണ്ടായിട്ട് തിരിയും.
എടാ എടാ എടാ, എന്തോ എവിടെ ചുറ്റി വന്നിട്ട് അങ്ങോട്ട്.
അത് തിരിയുമ്പോ നിങ്ങൾ ലെഫ്റ്റ് എടുത്താൽ മതി.
എടാ,
എടാ, നിന്റെ വീട്ടിന്റെ അടുത്തൂടെല്ലേടാ പോണത്, മനസ്സിലായോ?
മനസ്സിലായോടാ? എന്നാ പോവാം നമുക്ക്. ഇതാ ചേട്ടാ.
അപ്പൊ നിങ്ങൾ നേരെ പോവുകയല്ലേ?
ഞങ്ങളെ വണ്ടി കയറ്റി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഞങ്ങളെ വഴി പറഞ്ഞുതരാം.
അല്ല, തിരിച്ചു പോവാ. പോക്കടാ പൊക്കടാ, വിട്ടോ വിട്ടോ വിട്ടോ.
എന്താ പറയുന്നു? പോയാ ഓ ഡാ, ഇനിയിപ്പോ ബാക്കിയും കൂടെ കഴിച്ചിട്ട് പോവാ. ദാ അങ്ങോട്ടിരിക്കാം, ബാ ഇവിടെ ഇരിക്കാം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വഴി ഉണ്ടാവുമെന്ന്. ഏട്ടാ, എനിക്ക് തോന്നുന്നത് അവർ പറഞ്ഞ അമ്പലം ഇതായിരിക്കും എന്നാ.
എടാ, ഇത് ചെറുതാടാ. അവര് പറഞ്ഞത് വെച്ച് നോക്കിയാ അതൊരു വലിയ അമ്പലം.
എടാ, അവര് റൈറ്റിലോട്ട് നോക്കിയിട്ട് ലെഫ്റ്റിലോട്ട് പോകാനാ പറഞ്ഞേ. അങ്ങനെ പോയാ ശരിയാവോ?
ഏയ്, അയാൾക്ക് ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും ഒക്കെ അറിയാം. രണ്ടും അടിച്ച് നല്ല പൂക്കുറ്റിയായിരുന്നല്ലോ.
ഒന്നും പറയണ്ട.
ഏട്ടാ, ഈ ഗ്രാമത്തിലെ ഏറ്റവും വലിയ അമ്പലം ഇതായിരിക്കും. ഏത് അമ്പലമായാലും എന്താ, അകത്ത് ദൈവമില്ലേ? God is one. Let's go this way. ഈ വഴി തന്നെ പോകാം നമുക്ക്.
എനിക്ക് തോന്നുന്നത് റൈറ്റിലേക്ക് പോണമെന്നാ.
പേടിക്കണ്ട, പോവാൻ ചേട്ടാ. എനിക്ക് ചെറുപ്പം മുതലേ ഈ ജിയോഗ്രഫി ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു. Ganesh, നീ പറ, നിന്റെ ക്ലാസ്സിലെ കഥ എന്തായിരുന്നു അത് പറ.
എന്തുവാ നിനക്കറിയണ്ടേ? മിസ് വരുമ്പോ ചോദിക്കും നീ ഏതാന്ന്. ഞാൻ വല്ല വിഴല്ലേ പോത്തുള്ളൂ.
വിഡ്ഢിത്തരമല്ലോടാ ഈ കാണിക്കുന്നേ. എത്ര നേരമായിട്ടാ നമ്മൾ ഇതിനകത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നേ. അനാഥമായിട്ട് കിടക്കുക.
ഇത് എങ്ങോട്ടാ ഈ പോന്നേ?
എങ്ങോട്ടാ പോകുന്നേ?
അതെ, എന്തായാലും രാവിലെ നിങ്ങളെ ഹൈദരാബാദിൽ കൊണ്ട് എത്തിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാ.
എടാ എങ്ങനെ എത്തിക്കുമെന്ന്?
എടാ, എങ്ങനെ എത്തിക്കുന്നാ?
എത്ര നേരമായിട്ട് നമ്മൾ ഇതേ റൂട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ അപ്പോഴേ നിന്നോടൊക്കെ പറഞ്ഞല്ലേ നമുക്ക് തിരിച്ചു പോയേക്കാന്ന്.
ഏട്ടാ, ഈ ഭൂമി ഉരുണ്ടതല്ലേ, എങ്ങനെ പോയാലും മെയിൻ റോഡിൽ എത്തിച്ചേരും.
ഏയ് ചവിട്ടാ ചവിട്ടാ,
ആരടാ അത്?
ഏട്ടാ, ഇവരോട് നമുക്ക് വഴി ചോദിച്ചാലോ?
മിണ്ടാതിരിക്കടാ അവിടെ. പോടാ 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 പോടാ, പൊക്കോ.
ഓ, കണ്ടിട്ട് പ്രേതങ്ങളെ പോലുണ്ട്.
ഈ സ്ഥലത്ത് വേറെയും പ്രേതങ്ങളുണ്ടാവൂ?
മിണ്ടായിരിക്കണം.
ഉറപ്പായിട്ടും.
അതെന്താ അങ്ങനെ?
നിങ്ങൾ ഈ ഭാർഗവി നിലയം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അതില് ഒരു വാച്ച്മാൻ ഇല്ലേ, പുള്ളി കാട്ടിലേക്ക് പോകുന്ന വഴി ഏകദേശം ഇതുപോലെ ഉണ്ടാവും.
ആ
ഒരു തവണ കണ്ടാ പിന്നെ ഞാനത് ഒരിക്കലും മറക്കില്ല.
ആണോ? ഈ സിനിമയിലൊക്കെ നല്ല നല്ല ഫിഗറൊക്കെയാണല്ലോ പ്രേതമായിട്ട് അഭിനയിക്കുന്നത്.
ആകാശഗംഗയിലെ മയൂരി.
ആ അതന്നെ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ അഭിനയിച്ച മോഹിനി ഒരു പ്രിയസഖി എന്ന സീരിയലിലെ മോഹിനി എങ്ങനെ ഉണ്ടായിരുന്നു?
പത്ത് പൈസയ്ക്ക് ഉള്ളിലായിരുന്നു.
എടാ, എന്നെ പറ്റി പറഞ്ഞു, പക്ഷെ എന്റെ സീരിയലിനെ പറ്റി പറയരുത്.
എടാ, എന്തിനാടാ വെറുതെ പ്രേതകഥകൾ പറഞ്ഞ് മനുഷ്യനെ പഠിപ്പിക്കുന്നേ? എങ്ങോട്ടാ പോണ്ടെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അതിനിടയ്ക്ക് അവന്മാർ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.